ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു Offer Sale വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഏറ്റവും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. വളരെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. വരുന്ന ആഴ്ചയായിട്ട് നമ്മളെല്ലാവർക്കും തന്നെ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. DTDC speed post വഴി നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേരെങ്കിലും ചിന്തിക്കും എന്തിനാണ് എല്ലാ വീഡിയോയിലും ഇത് എടുത്ത് പറയുന്നത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് കേട്ടോ നമ്മളിതൊക്കെ പറയുന്നത്. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയായിരുന്നു കേട്ടോ, നമ്മൾ ചെടിയുടെ റേറ്റ് പറഞ്ഞിട്ടില്ല. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റിനും വെറും 25 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത്രയും കുറഞ്ഞ റേറ്റ് ആയതുകൊണ്ട് തന്നെ മിനിമം നിങ്ങൾ 200 രൂപയുടെയെങ്കിലും പ്ലാന്റ്സുകൾ എടുക്കേണ്ടതാണ് കേട്ടോ. പാക്കിങ്ങിന് നമുക്ക് അത്യാവശ്യം ചിലവ് വരുന്നുണ്ട്. കേരളത്തിനകത്ത് ഒരു കിലോയ്ക്ക് DTDCയുടെ ചാർജ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. അപ്പോൾ 280 രൂപ കൊറിയർ ചാർജ് ഉൾപ്പെടെ 280 രൂപയുടെ പ്ലാന്റെങ്കിലും നിങ്ങൾ എടുക്കേണ്ടതാണ്. അപ്പോൾ ഫസ്റ്റത്തെ പ്ലാന്റ് ഇതേ കാണുന്ന ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. ചോക്ലേറ്റ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഫിലോഡെൻഡ്രോണൊക്കെ കാണാനായിട്ട്. അത്യാവശ്യം റേറ്റുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. വെറും 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വേണ്ടൊരു വാങ്ങിച്ചോളൂ. അടുത്തത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. നോർമൽ വെറൈറ്റിയാണ്. പെട്ടെന്ന് തന്നെ തൈകൾ വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫിൻ്റെ ആ ഒരു പാറ്റേൺ കാണാനായിട്ട്. വെറും 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഒരു കലാത്തിയ വെറൈറ്റിയാണ് കേട്ടോ. ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. അത്ര ഹൈറ്റ് വെക്കില്ല. ഇതാണ് കേട്ടോ ലീഫിൻ്റെ പാറ്റേൺ. ചെറിയ സൈസ് പ്ലാന്റ്സുകളാണ്. ഇതാ ഈ ഒരു വിരലിൻ്റെ അത്ര നീളം തന്നെയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് ഉള്ളത്. പക്ഷേ നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. വെറും 25 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. പെട്ടെന്ന് തന്നെ തൈകളാവുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അടുത്തത് നോർമൽ പീസ് ലില്ലിയാണ്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഒരു മീഡിയം സൈസ് പ്ലാന്റ്സുകളായിരിക്കും കേട്ടോ നമ്മൾ തരുന്നത്. വെറും 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് വരുന്ന ഡ്രസ്സീനിയാണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡ് ആയ പ്ലാന്റാണ് കേട്ടോ. നല്ല ബുഷിയായ പ്ലാന്റാണ്. വെറും 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ബ്ലൂ ഡേയ്സ് ആണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ആയ പ്ലാന്റാണ്. ചെറിയ സൈസ് പ്ലാന്റ്സുകളാണ് കേട്ടോ. വെറും 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. പ്ലാന്റിൻ്റെ സൈസ് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്തത് ഐറീസ് പ്ലാന്റ് ആണ് കേട്ടോ. വാക്കിംഗ് ഐറീസ് ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ലൊരു യെല്ലോ കളറിലുള്ള പൂക്കളാണ്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. വെറും 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വേണ്ടൊരു വാങ്ങിച്ചോളൂ.
ഇനി അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു ബോർഡർ ഗ്രാസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ്. വെറും 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി വരുന്നത് ഗോകർണ ജാസ്മിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എന്നും ഇല കാണാത്ത പൂക്കളുണ്ടാവും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഈ കാണുന്ന റയോ പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് ലീഫുകൾക്ക് വരുന്നത്. ഇതേ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ്. വെറും 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തൊരു അഗ്ലോണിമയാണ് കേട്ടോ. ഗ്രീൻ വെറൈറ്റി ആണ്. അത്യാവശ്യം റേറ്റുള്ളൊരു പ്ലാന്റ് ആണ്. കുറച്ചുകൂടി ഹൈറ്റ് വെക്കും കേട്ടോ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതായി കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ്. വെറും 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ആദ്യം ചോദിക്കുന്ന ഒരു 5ഓ 6ഓ പേർക്ക് കൊടുക്കാനായിട്ടുള്ള പ്ലാന്റ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്ത ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ഇതാണ് ലീഫിൻ്റെ പാറ്റേൺ. നല്ല ഭംഗിയുള്ള അത്യാവശ്യം റേറ്റുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഇതിൽ നിന്ന് നമ്മൾ സിംഗിൾ പ്ലാന്റ് ആയിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. 2 ലീഫൊക്കെയുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. വെറും 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വേണ്ടവർ വാങ്ങിച്ചോളൂ. അടുത്തത് ഈ ഒരു സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇത്രയും ബുഷിയായിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വെറും 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തതായിട്ട് നമുക്ക് വരുന്ന പ്ലാന്റ് ഗാർലിക് വൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിറച്ച് ബഞ്ചായിട്ടാണ് ഇതിനകത്ത് പൂക്കളുണ്ടാവുക. അപ്പോൾ അതിൻ്റെ നല്ലതുപോലെ റൂട്ട് വന്ന് നല്ല ഹെൽത്തി ആയ അത്യാവശ്യം വലിയൊരു പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അത് ഈ കാണുന്ന സൈസിലുള്ള അത്യാവശ്യം വലിയ പ്ലാന്റ് ആയിരിക്കും തരുന്നത്. വെറും 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നിറച്ച് ഈ കാണുന്ന പോലെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കേട്ടോ ഉണ്ടാവുക. ഇതിൻ്റെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവർ ചെയ്ത് തുടങ്ങിയ പ്ലാന്റ്സുകളായിരിക്കും കേട്ടോ നമ്മൾ തരുന്നത്. വെറും 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഈ കാണുന്നൊരു റെക്സ് ബിഗോണിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരൊറ്റ പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഒരൊറ്റ ലീഫാണ് കേട്ടോ ഉള്ളത്. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ്. വെറും 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. ഇതിൻ്റെ ആകെ 2 പീസ് മാത്രമേ ഉള്ളൂ. ആദ്യം ചോദിച്ചു വരുന്ന 2 പേർക്ക് മാത്രം കൊടുക്കാനായിട്ടുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്തോളൂ. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡായ പ്ലാന്റ് ആണ്. വെറും 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തതായിട്ട് വരുന്നത് ഈ കാണുന്ന ക്രിപ്താന്തസ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല റൂട്ട് വന്ന പ്ലാന്റ് ആണ് കേട്ടോ. 25 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഒരൊറ്റ പ്ലാന്റ് മാത്രമേ ഉള്ളൂ. 25 രൂപയാണ് റേറ്റ് വരുന്നത്. ആദ്യം ഓർഡർ ചെയ്യുന്ന ഒരാൾക്ക് കൊടുക്കാനായിട്ടുള്ളതേ ഉള്ളൂ കേട്ടോ.
അടുത്തതായിട്ട് വരുന്നത് വൈറ്റ് ഡേസിയാണ് കേട്ടോ. ഡബിൾ പെറ്റലാണ്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. വെറും 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് മണിമുല്ലയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഞാൻ കുറച്ച് അകത്തി പിടിച്ച് കാണിക്കാം. ചെറിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. തീരെ ചെറിയ പ്ലാന്റ്സുകളാണ്. നമ്മൾ കമ്പ് വെച്ച് പിടിപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. പ്ലാന്റിൻ്റെ സൈസ് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വേണമെന്നുള്ളവർ ഓർഡർ ചെയ്യാം കേട്ടോ. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റാണ്. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്തോളൂ. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പെപ്രോമിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ജിഞ്ചർ മരാന്തയാണ് കേട്ടോ. കലാത്തിയാന്നും പേര് പറയാറുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ചെറിയ സൈസ് പ്ലാന്റ്സുകളാണ്. 25 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമ്മുടെ നാടൻ തെച്ചിയാണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡ് കളറാണ്. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ അതിൻ്റെ പൂക്കൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ചെറിയ സൈസ് പ്ലാന്റ്സുകളാണ്. വെൽ റൂട്ടഡായ പ്ലാന്റാണ്. വെറും 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. നാരോ ലീഫാണ്. ഗ്രീൻ വെറൈറ്റി ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡായ പ്ലാന്റാണ്. വെറും 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഹൈഡ്രാഞ്ച ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. 25 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്നത് കേട്ടോ. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. 200 രൂപയുടെയെങ്കിലും പ്ലാന്റ്സുകൾ എടുക്കേണ്ടതാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.